എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് P M Kisan Samman Nidhi, pension, അതുപോലെ തന്നെ സർവീസ് പെൻഷനുകളെല്ലാം വാങ്ങുന്ന ആളുകളുടെ അക്കൗണ്ട് മുഴുവൻ കാലിയാവുന്ന സാഹചര്യം ഉണ്ടാകും. അല്ലാത്ത ആളുകളുടെയും അക്കൗണ്ടിൽ നിന്നും നമ്മുടെ സമ്പാദ്യവും അല്ലെങ്കിൽ സേവിങ്സും എല്ലാം തട്ടിയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട പോലീസിന്റെ മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെ കർഷകർക്ക് കർഷക കടാശ്വാസത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാർഷിക ലോണുകൾ എടുത്തിട്ടുള്ള ആളുകൾക്കെല്ലാം ഇത് വളരെയധികം ഉപകാരപ്രദമാണ്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ്, ആരും അറിയാതെ പോകരുത്. അറിഞ്ഞിട്ടില്ല എങ്കിൽ വലിയ നഷ്ടമാകും. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, മുമ്പ് കർഷക ലോണുകൾ എടുത്തിട്ടുള്ള ആളുകൾ, പ്രയാസപ്പെടുന്ന ആളുകൾ, ഇതുവരെ അടച്ചു തീർക്കാൻ കഴിയാത്ത ആളുകൾക്ക് കർഷക കടാശ്വാസ കമ്മീഷനിലേക്ക് ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. ഇടുക്കി, വയനാട് ജില്ലകളിലെ കർഷകർക്ക് മുപ്പത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത് വരെയും മറ്റ് പന്ത്രണ്ട് ജില്ലകളിലെ കർഷകർക്കും മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി പതിനാറ് വരെയും എടുത്തിട്ടുള്ള കാർഷിക വായ്പകൾക്കാണ് ആശ്വാസത്തിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിനുള്ളിൽ കർഷക കടാശ്വാസ കമ്മീഷനിൽ നേരിട്ടോ തപാൽ മുഖേനയോ സമർപ്പിക്കേണ്ടതാണ്. റേഷൻ കാർഡിന്റെ കോപ്പി, വരുമാന സർട്ടിഫിക്കറ്റ്, കർഷകനാണെന്ന് തെളിയിക്കുന്ന കൃഷി ഓഫീസറുടെ സാക്ഷ്യപത്രം അല്ലെങ്കിൽ കർഷക തൊഴിലാളി ക്ഷേമനിധി പാസ്ബുക്ക്, നികുതി റെസീറ്റ് അല്ലെങ്കിൽ പാട്ടക്കരാർ, വായ്പ എടുത്ത ബാങ്കിന്റെ പാസ്ബുക്ക് എന്നിവയാണ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകൾ. അപ്പോൾ വളരെയധികം ആശ്വാസമാകുന്ന പല കർഷകരും മുമ്പെടുത്തിട്ടുള്ള ലോണിൽ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടാകും. ഇടുക്കി, വയനാട് ജില്ലയിലെ കർഷകർക്ക് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് മുമ്പ് എടുത്തിട്ടുള്ള വായ്പ ഇതിൽ പരിഗണിക്കുമ്പോൾ മറ്റ് ജില്ലകളിലെ കർഷകർക്ക് രണ്ടായിരത്തി പതിനാറ് ജൂൺ മുപ്പത്തി ഒന്നിന് മുപ്പതിനു മുമ്പ് എടുത്തിട്ടുള്ള വായ്പകളാണ് പരിഗണിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷൻകാരുടെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് സംസ്ഥാനത്തെ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ്. മുതിർന്ന പൗരന്മാരെ ഫോണിൽ ഇങ്ങോട്ട് വിളിച്ച് പെൻഷൻ വിവരങ്ങൾ പറഞ്ഞ് ഒ ടി പി കരസ്ഥമാക്കിക്കൊണ്ടാണ് പുതിയ തട്ടിപ്പ്. പെൻഷൻകാരുടെ വിവരങ്ങൾ പൂർണ്ണമായും തട്ടിപ്പുകാരിലേക്ക് എങ്ങനെ എത്തി എന്നത് സംബന്ധിച്ച് സൈബർ ക്രൈം വിഭാഗം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. കേന്ദ്ര പെൻഷന് ആവശ്യമായിട്ടുള്ള ജീവൻ പ്രമാൺ പത്രയുടെ പേരിലാണ് ഇപ്പോൾ തട്ടിപ്പ്. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ട ഒരുപാട് പേരുടെ പരാതികൾ സൈബർ ക്രൈം വിഭാഗത്തിൽ ലഭിക്കുന്നുണ്ട്. വിവിധ മൊബൈൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതികളുമായി സംസ്ഥാനത്ത് ദിവസവും രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഫോൺ കോളുകൾ എത്തുന്നുണ്ട് എന്നാണ് സൈബർ ഓപ്പറേഷൻ വിഭാഗം അറിയിച്ചത്. ഇതിൽ നൂറ്റി ഇരുപത്തി അഞ്ചോളം കോളുകളിലും പരാതി കേസായി രജിസ്റ്റർ ചെയ്യുന്നുമുണ്ട്. പരാതികളിൽ തൊണ്ണൂറ് ശതമാനവും ഒരു ലക്ഷം രൂപക്ക് താഴെ പണം നഷ്ടപ്പെടുന്നവരാണ്. കേരളത്തിൽ ഒരു ദിവസം ഒരു കോടിയും ഒന്നേകാൽ കോടിയും ഇടയിൽ തുക ഓൺലൈനിലൂടെ തട്ടിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. തട്ടിയെടുത്ത് ഒരു മണിക്കൂറിനുള്ളിൽ പരാതി നൽകുകയാണ് എങ്കിൽ നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കാൻ പോലീസിന് അത് ഏറെ പ്രയോജനകരമാണ് എന്നും സൈബർ പോലീസ് അറിയിച്ചു.
പത്തൊൻപത് മുപ്പത് എന്ന ടോൾ ഫ്രീ നമ്പറിലാണ് പരാതിപ്പെടേണ്ടത്. ഒരൊറ്റ ഫോൺ കോളും അതിലൂടെ ഒ ടി പി കരസ്ഥമാക്കിയുമാണ് തട്ടിപ്പുകാർ പണം കൈക്കലാക്കുന്നത്. പെൻഷൻകാരുടെ നിയമന തീയതി, വിരമിക്കൽ തീയതി, pension payment order number, Aadhaar number, സ്ഥിരം മേൽവിലാസം, ഇമെയിൽ വിലാസം, വിരമിക്കുമ്പോൾ ലഭിച്ച തുക, പ്രതിമാസം ലഭിക്കുന്ന പെൻഷൻ തുക, നോമിനി തുടങ്ങിയ വിവരങ്ങൾ കൈവശപ്പെടുത്തലാണ് തട്ടിപ്പിന്റെ ആദ്യഘട്ടം. പിന്നീട് പെൻഷൻ ഡയറക്ടറേറ്റിലേതാണ് എന്ന് പറഞ്ഞ് വ്യാജമായി കോൾ വിളിക്കും. തട്ടിപ്പുകാർ നേരത്തെ തരപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞ ശേഷം ഇത് ഉറപ്പാക്കാനായി ഒ ടി പി പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. ആദ്യം പറയുന്ന വിവരങ്ങൾ ശരിയാണ് എന്നതിനാൽ പലരും ഒ ടി പി പറഞ്ഞു കൊടുക്കും. ഈ ഒ ടി പി ഉപയോഗിച്ച് പെൻഷൻകാരുടെ ബാങ്ക് അക്കൗണ്ടിലെ തുക മുഴുവൻ തട്ടിപ്പുകാർ അപ്പോൾ തന്നെ പിൻവലിക്കുകയും ചെയ്യും. പെൻഷൻ തുടർന്നും ലഭിക്കാൻ വേണ്ട ജീവൻ പ്രമാൺ പത്ര പുതുക്കുന്നതിനായി ഉദ്യോഗസ്ഥർ പെൻഷൻകാരെ ഫോണിൽ വിളിക്കുകയോ ഓൺലൈനായി ബന്ധപ്പെടുകയോ ചെയ്യില്ല. തട്ടിപ്പിൽ കുടുങ്ങിപ്പോകരുത് എന്ന് പെൻഷൻ ഡയറക്ടറേറ്റിന്റെ മുന്നറിയിപ്പും ഉണ്ട്. മറ്റൊന്ന്, PM Kisan സമ്മാൻ നിധി, ക്ഷേമ പെൻഷൻ ഇവയ്ക്ക് വാങ്ങുന്ന ആളുകളുടെ അക്കൗണ്ടിലെ പണവും ഇതുപോലെ തട്ടിയെടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഫോണിലേക്ക് സമൂഹ മാധ്യമങ്ങൾ വഴി വരുന്ന ആപ്ലിക്കേഷൻ ഫയലുകൾ ഒരിക്കലും ഇൻസ്റ്റാൾ ചെയ്യരുത് എന്ന് പോലീസ് ഓർമ്മിപ്പിക്കുന്നു. സർക്കാർ പദ്ധതികളുടെയോ മറ്റോ പേരിലാകും ഇത്തരം ഫയലുകൾ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അക്കൗണ്ടുകളിൽ നിന്നാകും നിങ്ങൾക്ക് ഈ സന്ദേശവും ഈ ആപ്പ് ഫയലുകളും ലഭിച്ചിട്ടുണ്ടാവുക. ഒരിക്കലും ഇത്തരം ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുകയോ ഇൻസ്റ്റാൾ ചെയ്യുകയോ ചെയ്യരുത്. ഇത്തരം ആപ്ലിക്കേഷൻ ഫയലുകൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങളുടെ ഫോണിന്റെ നിയന്ത്രണം തട്ടിപ്പുകാരുടെ കയ്യിലെത്തും. തുടർന്ന് നിങ്ങളുടെ ഫോണിലെ ബാങ്ക് ആപ്ലിക്കേഷൻ വഴി നിങ്ങളുടെ അക്കൗണ്ടിലുള്ള പണം തട്ടിയെടുക്കുകയും നിങ്ങളുടെ തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ഈ ആപ്ലിക്കേഷൻ ഫയലുകൾ സുഹൃത്തുക്കൾക്ക് അയച്ചു നൽകുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും നിങ്ങളുടെ അറിയുന്ന ആളുകളോട് ഇവർ കടം ചോദിക്കുകയും ചെയ്യും. അവർ പണം അയച്ചു കൊടുക്കുകയാണ് എങ്കിൽ അവരുടെ പണവും നഷ്ടമാകും. അതുകൊണ്ട് തന്നെ ഇത്തരം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയോ ഇരയാവുകയോ ചെയ്താൽ ഉടനെ തന്നെ പത്തൊൻപത് മുപ്പത് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ഒരു മണിക്കൂറിനകം ബന്ധപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കുക. W W W dot cyber crime dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴിയും പോലീസിനെ വിവരം അറിയിക്കാവുന്നതാണ് എന്നും കേരള പോലീസ് അറിയിച്ചു. എസ് എം എസ് ആയോ ഇമെയിൽ വഴിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ലഭിക്കുന്ന സംശയകരമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്. ഇത്തരം സന്ദർഭങ്ങളോട് പ്രതികരിക്കാതിരിക്കുക. ഇത്തരം ലിങ്കുകൾ ഒരു ഒരു ഫിഷിംഗ് വെബ്സൈറ്റിലേക്ക് നയിക്കുന്നവയാകാം. ആ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് വഴി വ്യക്തിഗത വിവരങ്ങളും പണവും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നും പോലീസ് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.